ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യമായിട്ട് തക്കാളി കാണുന്നത് ഒൻപതാമത്തെ വയസ്സിലാണ്. പുസ്തകത്തിൽ മാത്രം കണ്ടത് നേരിൽ കാണുമ്പോൾ എന്തൊരു കൗതുകം. രാത്രിയിൽ ആന വരും, പുലി വരും, കടുവയുണ്ടാകും, മറ്റ് മൃഗങ്ങളുടെ ആക്രമണമുണ്ടാകും. ഏറുമാടങ്ങളിൽ ഞങ്ങൾ ജീവിച്ചു. മണ്ണിനോട് യുദ്ധം ചെയ്ത് ജീവിച്ചവരാണ് മലബാറിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. ഞങ്ങൾക്ക് നാൽപ്പത് കിലോമീറ്റർ അകലെയായിരുന്നു ആശുപത്രി ഉണ്ടായിരുന്നത്. ഒരിക്കൽ എനിക്ക് അസുഖമുണ്ടായപ്പോൾ തോളിലിട്ട് കൊണ്ടുപോയതും എൻ്റെ ഒരു ഓർമ്മയിൽ ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു ദേവാലയത്തിലാണ് ആദ്യത്തെ ഞങ്ങളുടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് മരിച്ചപ്പോൾ സംസ്കരിച്ചത്. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വേദപാഠ ക്ലാസ്സിലിരിക്കുന്നത്. ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കുരിശിൻ്റെ വഴിയെ യാത്ര ചെയ്ത ഒരു സമൂഹമാണ് കുടിയേറ്റ ജനത. ഞങ്ങളുടെ മുമ്പിൽ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല. മാതാപിതാക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു വിശ്വാസം അത് കൈമാറ്റം ചെയ്തു അവർ. വികസനങ്ങൾ അപ്രത്യക്ഷമാകുന്ന ഒരു നാടിനെയാണ് തിരുവിതാംകൂറിൽ കാണുക. എന്നാൽ ഓരോ ദിവസവും സമൃദ്ധി കൊണ്ട് നിറയുന്ന ഒരു നാടാണ് ഞങ്ങളുടേത്. അവിടെ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ദൈവം നൽകുകയാണ്. കാട് മാത്രം, കാട്ടുപോത്തുകളും മൃഗങ്ങളും മലമ്പനിയും ഉണ്ടായിരുന്ന, മലമ്പാമ്പുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ നേരിട്ട വലിയ കുരിശുകളുടെ മുമ്പിൽ ഞങ്ങൾ അസ്തപ്രജ്ഞരായില്ല.